Hello, welcome to AM Design World. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചെയ്ത ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞപ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഈ ചുരിദാറിലെ ഹാൻഡ് വർക്ക് മുഴുവനും ഞാൻ ചെയ്തതല്ല, അതൊക്കെ അതിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. രണ്ട് ഹാൻഡുകളിലും ചെയ്ത വർക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് കണ്ട, ഇതുപോലെ പ്ലെയിൻ ആയിട്ടായിരുന്നു ആ ചുരിദാറിൻ്റെ സ്ലീവ്സ് വന്നിരുന്നത്. അപ്പോൾ അതൊരു അപാകതയായിട്ടിരുന്നപ്പോൾ എന്നാൽ കട്ട് ബീഡും ഇരിപ്പുണ്ട്, എല്ലാ ഐറ്റംസും ഇരിക്കണുണ്ടല്ലോ, എന്നാൽ പിന്നെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ആദ്യം ഞാനതിന് ആരി വർക്ക് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ സ്ലീവ് വെട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇതിൽ ചെയ്യണ കാര്യം വിചാരിച്ചത്. അപ്പോൾ അത് ആരി വർക്കിൻ്റെ സ്റ്റാൻഡിൽ അത് സെറ്റ് ചെയ്യാൻ പറ്റാത്ത കാരണം സൂചിയും നൂലും വെച്ച് തന്നെ തുന്നിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനായിട്ട് മൂന്ന് ബീഡ്സ്, രണ്ട് ടൈപ്പ് ബീഡ്സാണ് കേട്ടോ നമ്മൾ ഇതിലെടുത്തേക്കുന്നത്. ഒരു വലിയ കട്ട് ബീഡും ഒരു ചെറിയ കട്ട് ബീഡും. അപ്പോൾ വലിയ കട്ട് ബീഡ് ഇതേ ഇതുപോലെ ബോർഡർ പോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് 2-3 പ്രാവശ്യം ഞാൻ തുന്നിയതിന് ശേഷം അഴിച്ചിട്ട് വീണ്ടും തുന്നണതാണ് ഈ കാണുന്നത്. വേറൊന്നുമല്ല, വളഞ്ഞും തിരിഞ്ഞൊക്കെ പോണ്. ആരി വർക്കാണെന്ന് വെച്ചെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടിയേനെ. ഇതിപ്പോൾ സൂചി നൂലും വെച്ച് തുന്നണായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മാല പോലെ തുന്നി കൊടുത്തിട്ട് ഇതുപോലെ ദേ ഈ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടി കയറ്റി തുന്നണോട്ടാ. എങ്കിലേ അതവിടെ നല്ല ഫിക്സഡായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകും. അങ്ങനെ ഒരു കണക്കിന് അത് ഞാൻ തുന്നിയെടുത്തിട്ടാ. ഇതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ആരി വർക്കും പഠിക്കുന്നുണ്ട് കേട്ടോ. ചെയിൻ സ്റ്റിച്ചൊക്കെ പഠിച്ച് ഒരുവിധം സ്റ്റിച്ചുകളൊക്കെ ഞാൻ പഠിക്കുന്നുണ്ട്. പക്ഷേ ബീഡ്സ് വെച്ചിട്ട് ലോഡ് ചെയ്ത് ഉള്ള സ്റ്റിച്ചിങ് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് ചെയ്ത് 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 കൈക്ക് പ്രാക്ടീസ് ആയാലാണ് അത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ കുറച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒക്കെ അഴിച്ച് കളയും, വേറെ ഒന്നുമല്ല, ശരിയാവണില്ല. അപ്പോൾ കട്ട് ബീഡും ഇതൊക്കെ വെച്ച് ഓരോന്നൊക്കെ പരീക്ഷണമൊക്കെ നടത്തണുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ പതിയെ പതിയെ ശരിയാകുമെന്ന് വിചാരിക്കും. നമ്മൾ ചെയ്ത് ചെയ്താണല്ലോ ശരിയാക്കി എടുക്കേണ്ടത്. പിന്നെ ഈ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഇത്രയും ഭംഗിയായിട്ട് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, 2-3 പ്രാവശ്യം ഞാൻ അഴിച്ചൊക്കെയാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ എന്ത് കോലത്തിലിരിക്കുമെന്ന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബോർഡർ പോലത്തെ ഇത് തുന്നിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തത് ആരി വർക്കിലെ ബുട്ട വർക്ക് പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ചെറിയ ചെറിയ റൗണ്ട് ഡിസൈനാണ് കേട്ടോ. അതിന് ഒരു 5-6 ബീഡ്സ്, ചെറിയ കട്ട് ബീഡ്സ് ഒരു മാല പോലെ എടുത്തിട്ട് നമ്മൾ കുത്തി തുടങ്ങിയോടത്ത് തന്നെ കുത്തി ഇറക്കി കഴിഞ്ഞാൽ ഇത് ഇതുപോലെ റൗണ്ടായിട്ട് കിട്ടും. പിന്നെ അതൊന്ന് ഫിക്സ് ചെയ്യാനായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ആ ബീഡിൻ്റെ ഇടയിൽ കൂടി തുന്നി വെച്ചാൽ മതി, അത്രേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ കഴിഞ്ഞ്. പിന്നെ ഇത് സ്റ്റാൻഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ ഇതായിട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് സ്റ്റാൻഡിൽ സെറ്റ് ചെയ്യാൻ പറ്റാൻ കാരണം ഇതിങ്ങനെ കയ്യിൽ തുണി പിടിച്ചിട്ട് ചെയ്യൽ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ.
ചുരിദാർ ഞാൻ വെറുതെ എടുത്തതാണെങ്കിലും ആ ആഴ്ച തന്നെ ഒരു ഫംഗ്ഷൻ ഉണ്ടായത് കാരണം അതിനിടാമെന്ന് വിചാരിച്ച് വളരെ ധൃതി പിടിച്ചാണ് ട്ടോ ഞാൻ ഈ വർക്ക് ചെയ്തത്. 2 ദിവസം കൊണ്ടാണ് ട്ടോ ഞാൻ എൻ്റെ ചുരിദാറും മോളുടെ ചുരിദാറും ഈ ഹാൻഡ് വർക്കും എല്ലാം ചെയ്ത് തീർത്തത്. തീരുമെന്ന് വിചാരിച്ചതല്ല, പിന്നെ ഇടയ്ക്ക് സമയമൊക്കെ കണ്ടെത്തി പണിയുടെ ഇടയ്ക്ക് ഞാനങ്ങനെ ചെയ്ത് തീർത്തതാണ്. അപ്പോൾ നമുക്ക് സ്ലീവ് ചെയ്ത് കഴിഞ്ഞിട്ട് ദേ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഞാൻ ഉദ്ദേശിച്ചതിലും ഭംഗിയായിട്ട് എനിക്കിത് ചെയ്തെടുക്കാൻ പറ്റി. പിന്നെ സ്ലീവിൻ്റെ അരികത്തായിട്ട് ചുരിദാറിൻ്റെ അടിഭാഗത്തുള്ള ലേസും കൂടി ബാക്കിയുണ്ടായിരുന്നത് കണ്ട, അതും ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങിയതാണ് ഈ കാണുന്നത്. ബോട്ടം പലാസോ ആയിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.